എന്നേക്കും.
ആമേൻ.
സകലത്തിന്റെ നാഥനായ ദൈവം തന്റെ നീതിമാന്മാരോടും വിശുദ്ധരോടും കൂടെ ഉത്കൃഷ്ടമായ ഉയർപ്പും മഹനീയമായ നിത്യജീവനും നൽകി സ്വർഗരാജ്യമാകുന്ന അവസരത്തേക്ക് ഈ പ്രിയ സഹോദരനെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു പോയ മിശിഹായുടെ മൗതിക ശരീരത്തിലെ ഈ അംഗത്തെ അനുഗമിക്കുകയും ഈ മൃതസംസ്കാരത്തിൽ സഹകരിച്ച് ഈ സഹോദരനെ ബഹുമാനിക്കുകയും ചെയ്ത നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ കൃപ നിരന്തരം നിങ്ങളിൽ വസിക്കുകയും അവിടുത്തെ കാരുണ്യം നിത്യം നിങ്ങളെ അനുഗമിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, നമുക്ക് ഓരോരുത്തർക്കായി വന്ന ഇതിലെ വന്ന് കുന്തിരിക്ക സമർപ്പിച്ച് ഇതിലൂടെ കടന്നു പോകാം കേട്ടോ. ഓരോരുത്തരായിട്ട് വരിക, കുറച്ചകലം നിൽക്കുക. പ്രിയപ്പെട്ടവരെ, മക്കൾക്ക് ഇവിടെ വന്ന് നിന്നോ, എല്ലാവരും ബാക്കി കൊടുക്കും. പെൺമക്കളും ആൺപിള്ളേരും ഇവിടെ നിന്നു, ഇവിടെ നിന്നു. ബാക്കി
കാരുണ്യവേണം വിനയാൽ മാനവരാജ്യം നേടും മനുഷ്യനു ഭാഗ്യം.
ഭൂമിയുടെ പാപങ്ങൾ കഴുകിക്കളയണമേ, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി.
ദൈവമേ, എന്റെ പാപങ്ങൾ കഴുകിക്കളയണമേ, എന്റെ തെറ്റുകൾ തുടച്ചു മാറ്റണമേ.
എന്റെ പാപങ്ങൾ ഞാൻ അറിഞ്ഞോ, ഞാൻ അറിയാതെ കണ്ടുകൊണ്ടിരുന്നു.
നിനക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി, നിന്റെ സന്നിധിയിൽ ഞാൻ തിന്മകൾ പ്രവർത്തിച്ചു.
എന്റെ പാപങ്ങളിൽ നിന്ന് മുഖം തിരിച്ചടയ്ക്കണമേ, എന്റെ കുറ്റങ്ങളെല്ലാം തുടച്ചു മാറ്റുകയും ചെയ്യണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും.
മരിച്ചവരെ ഉയർപ്പിക്കുന്നവനും അവർക്ക് നിത്യാശ്വാസം കൊടുക്കുന്നവനുമായ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും.